പ്ലാറ്റിനം ജൂബിലി നിറവിൽ തൃത്താല ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാല. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നാടിന്റെ ഉത്സവമാക്കി മാറ്റുന്നതിന് ഒരുക്കങ്ങൾ തുടങ്ങി. ഒരു നാടിന്റെ ആകെ കലാ സാഹിത്യ സാംസ്കാരിക കേന്ദ്രമായി മാറിയ ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്. ജൂബിലി ആഘോഷം നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഞാങ്ങാട്ടിരി ഗ്രാമം. പതിനാലായിരം പുസ്തകങ്ങളും മുന്നൂറിലേറെ സജീവ അംഗങ്ങളുമുള്ള വായനശാലയിൽ ബാലവേദി, യുവത വനിതാവേദി, വയോജനവേദി എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എം പി ശിവശങ്കരൻ മാസ്റ്റർ പ്രസിഡന്റായും കെ രമണൻ സെക്രട്ടറിയായും യമുനാദേവി ലൈബ്രറിയനായുമുള്ള പതിനഞ്ചംഗ നിർവാഹക സമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ മധ്യത്തിലാണ് അന്നത്തെ പുരോഗമന ആശയമുള്ള ചെറുപ്പക്കാർ ചേർന്ന് വായനശാല രൂപീകരിക്കുന്നത്. ഞാങ്ങാട്ടിരി സെൻറ്ററിലുള്ള ഒരു ഓടിട്ട കെട്ടിട കെട്ടിടത്തിൽ പൊതുജന വായനശാല എന്ന പേരിലാണ് വായനശാല പ്രവർത്തിച്ചു വന്നത്. ഏതാണ്ട് പതിനാലായിരം പുസ്തകങ്ങളും മുന്നൂറ് സജീവ അംഗങ്ങളും ഇന്ന് ലൈബ്രറിക്കുണ്ട്. ഇന്ന് എം പി ശിവശങ്കര മാസ്റ്റർ പ്രസിഡന്റും കെ രമണൻ സെക്രട്ടറിയും യമുനാദേവി ലൈബ്രറിയനുമായിട്ടുള്ള പതിനഞ്ചംഗ എക്സിക്യൂട്ടീവാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ ഒരു വർഷം ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബി ജൂബിലിയോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്.
നാലിന് ചലച്ചിത്ര നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. സിനിമാ പിന്നണി ഗായിക രാധിക അശോക് മുഖ്യാതിഥിയാകും. മുൻകാല വായനശാല പ്രവർത്തകരെ ആദരിക്കും. നൃത്തനൃത്യങ്ങൾ, സംഗീത നിശ, ഫാഷൻ ഷോ, പണയം എന്ന നാടകം എന്നിവയുമുണ്ടാകും. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.